അമ്മ, ഇന്നെന്താ സ്പെഷ്യൽ ആക്കുന്നത്?
ആ. ഇന്ന് ഒരു പായസം തന്നെ വെക്കാം.
പായസം?
പെരും മഴയല്ലേ, ആ പായസം തന്നെ വെക്കാം.
എന്നാ കടലപ്പരിപ്പ് തന്നെ.
അത് കടലപ്പരിപ്പാന്ന്. അതിലൊരു നുള്ള് ലേശം ഒരിക്കൽ പറിച്ചാൽ മതി. പൊതിർത്തി വെച്ച കടലപ്പരിപ്പാണ്. ഒരിക്കൽ പത വരണം, എന്നാലേ അതിന്റെ പച്ച വരുള്ളൂ.
ഗോതമ്പപ്പൊടിന്റെ പായസം കുറേ ആൾ ഉണ്ടാക്കി നോക്കീന്.
ഗോതമ്പ് പൊടിയല്ല ഇത്, അരീന്റെ പായസമാണ്. പച്ചരീന്റെ, പച്ചരി ആയാലും തരിക്കരി ആയാലും. എനിക്ക് തരിക്കരി ഇല്ലോണ്ട് ഞാൻ ലേശം നാവൂരി അരി പോർത്തിയിട്ടുണ്ട്. നേരത്തെ ഇത് കടലേന്റെ അപ്പുറം വേറെ പോർത്തിയിട്ടുണ്ട്.
ഇതെന്താ അമ്മ?
ഇത് അരി അരച്ചതാണ്. പച്ചരി മതി, പച്ചരി ആയാലും. ഇത് എനിക്ക് തരിക്കരി ഇല്ലോണ്ട് ഞാൻ പിന്നെ കുറച്ച് തരിക്കരി എടുത്തിന്. അരിപ്പായസം അരി. അത് അരി അരക്കുമ്പോൾ ശ്രദ്ധിക്കണം, പിന്നെ അരിഞ്ഞു പോറ്, ഇങ്ങനെ തരി തരിയായിട്ട് വേണം കണ്ടാ. അരിഞ്ഞു പോയാൽ പിന്നെ അതിന്റെ ടേസ്റ്റ് മാറും. നല്ല തരിയോ തരി തരി പോലെ വേണം. അരി ഒരിക്കൽ അരിഞ്ഞു പോറ്. ഞാൻ തരിക്കരി എടുത്തിന്, കുറച്ച് നാവൂരി അരി. അരിഞ്ഞു പോകാൻ പാടില്ല, അന്നേരം ടേസ്റ്റ് മാറും. എന്നിട്ടിതാ ഇത് നല്ലോണം വെള്ളം കലക്കിക്കോളുക അരി. ഇത് വെറും അരിയാണ്, വെറും അരി, നാവൂരി അരി അരച്ചത്. അരക്കുക പറഞ്ഞാൽ തീരെ മുതിയർ ഇങ്ങനെ രണ്ടോട്ടം രണ്ട് തിരിക്കൽ തിരിക്കുമ്പോൾ തന്നെ ഇതാ ഇങ്ങനെ തരി പോലെ ആവും കണ്ടാ. ഒറ്റ മിക്സിയിൽ നിന്ന് തിരിച്ചാൽ മതി. കഴിയുന്നത്ര വെള്ളം ഒഴിക്കുക, പിന്നെ അല്ലെങ്കിൽ രണ്ടാമതും കട്ട കെട്ടിപ്പോവും. അതുകൊണ്ട് ആദ്യം തന്നെ നല്ലോണം വെള്ളം ഒഴിച്ചാൽ മതി. വെല്ലത്തിന്റെ ആയതുകൊണ്ട് കുറച്ച് ഉപ്പിട്ടാൽ മതി. ഒരു നുള്ളു ഉപ്പിട്ടിട്ട് നല്ലോണം വെള്ളം ഒഴിക്കുക. ദാ ഇങ്ങനെ വെള്ളം പോലെ ആക്കണം. എന്താ വെച്ചാൽ ഒറ്റ പതക്കന്നെ ഇത് കട്ടയായിപ്പോവും. വെള്ളം പോലെ. ഇതിന് കണക്കായിട്ട് 1/2 കിലോ വെല്ലമുണ്ട്, അത് ഉരുക്കണം, വെല്ലത്തിലാക്കാം. വേണ്ടിക്കൽ പഞ്ചസാരയിലും ആക്കാം, വെല്ലത്തിലാണ് നല്ലത്. കടലപ്പായസം ഇതും ഇത് ഞാൻ ആക്കുന്ന ഇപ്പം ആക്കുന്ന പായസം വെല്ലത്തിലാണ് നല്ല ടേസ്റ്റ് വരിക. വെല്ലാകുമ്പോൾ ഷുഗറുകാർക്കും കുടിക്കാല. മറ്റ് പഞ്ചസാര എന്ന് പറയുമ്പോൾ ഷുഗറുകാർ പറയും വേണ്ട വേണ്ട എന്ന് പറയും. ഇതാകുമ്പം ആ ലേശം കൂടി തന്നേന്ന് പറയും. പിന്നെ വെല്ലം ഉരുക്കാൻ വെക്കണം. അത് വേണ്ടുന്ന മധുരം എത്രയാ വേണ്ടതെന്ന് വെച്ചാൽ അത്ര ഇട്ടോട്ട്, പാകത്തിന് എത്ര മധുരം വേണ്ട. ഇത് കുറച്ച് തേങ്ങ ഒരിക്ക തിരിച്ചിട്ട് എടുത്താൽ മതി കേട്ടാ. തേങ്ങ ഉള്ള പോലെ ഇട്ടാൽ മതി. തേങ്ങയെല്ലാം ഇട്ടാൽ ടേസ്റ്റ് തന്നെ കേട്ടാ. അതൊരിക്കൽ തിരിക്കുകയേ വേണ്ടു. അത് ഇതേപോലെ ഒരിക്കൽ പൊട്ടുകയേ വേണ്ടു, ഒരു ഒറ്റ തിരിക്കൽ. അപ്പം അതിന്റെ പാലും വന്ന്
ഒതുക്കാനല്ലേ?
ആ, ഒതുക്കി നല്ലോണം അരിഞ്ഞു പോറ്. തേങ്ങയും ആയാലും അരി ആയാലും അരിഞ്ഞു പോറ്, ഒന്നും ആയിപ്പോറ്.
ഇതെന്താണ് പായസം?
ഇത് ലേശം കുമ്പളങ്ങി അതിൻ്റെ അകത്ത് ഇടണം. എന്നാൽ നല്ല കുമ്പളങ്ങ പായസമായി കേട്ടാ.
കുമ്പളങ്ങനെ കൊണ്ട് പായസം വെക്കുന്ന?
ആ, മഴക്കാലത്ത് എല്ലാം രസമുണ്ടാവും. ഇന്ന് കുമ്പളങ്ങിയും കടലപ്പരിപ്പും അരിയും. അന്ന് ഗോതമ്പിനെ കൊണ്ടല്ലേ ആക്കീനി. അത് കുമ്പളങ്ങ വാങ്ങിയതുണ്ട്, പിന്നെ വെറുതെ മോശമായി പോവും. ഞാൻ വെച്ചത് എടുത്തിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും കുമ്പളങ്ങ. അതിൻ്റെ അകത്ത് ഇതെല്ലാം ഇട്ടിട്ട് ഞാൻ പറഞ്ഞ ഇതെല്ലാം ഇടുക. അതിൻ്റെ തോലി എത്തണം കുമ്പളങ്ങേൻ്റെ, വൃത്തിയാക്കിയിട്ട്. ഓരോ
ഇത് മറ്റേ മത്തനല്ലേ?
മത്തൻ കുമ്പളങ്ങ, മത്തൻ കുമ്പളങ്ങ, നരിയനല്ല. ഇതാ, ഇത് കാണുന്നില്ല, ഓറഞ്ച്.
എനിക്ക് എപ്പോ ഇതിന്റെ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി.
മറ്റേത് നരിയൻ, അത് വെളുത്തിട്ടുണ്ടാവും. ഇത് തോലി എത്തിയിട്ട് ചെറുങ്ങനെ വണ്ണത്തിൽ തന്നെ മുറിച്ചിടുക. അത് ലാസ്റ്റിലിടണ്ട. ഇതിനൊന്നും വേവില്ല, ഇതിനൊന്നും വേവില്ല. അരിക്ക് ഒരു കണക്കിന് അരിൻ്റെ ഇതിനെ വേവില്ലു. ബാക്കിയെല്ലാം വേവില്ലാത്തതാണ്. കടല പോർത്തിയാൽ ഒരിക്കൽ പതക്കുകയെ കൊണ്ടു. ഇത് കുമ്പളങ്ങക്കും തീരെ വേവില്ല. ആ പതക്കുന്ന അരീൻ്റെ അകത്ത് ഇട്ടാൽ, അരി പതക്കുമ്പോൾ അതിലിട്ടാൽ അതിനും വേവില്ല. വേഗം ഇതാവും പതക്കുന്ന എണ്ണ.
ഇതിപ്പോ കുമ്പളങ്ങ പായസം എന്നാ പറയാ?
കുമ്പളങ്ങ പായസം. പായസം എന്തെല്ലാം പായസം ഉണ്ട് നാട്ടിൽ. കുമ്പളങ്ങ പായസം ചില മംഗലത്തിനെല്ലാം കാണാലോ കുമ്പളങ്ങ പായസം. ചില
മംഗലത്തിനുണ്ടാവും.
ഓരോ കല്യാണത്തിനുണ്ടായിട്ടുണ്ട്. മൂന്നും നാലും പായസം വെക്കുന്ന ഒരു കല്യാണമല്ലേ ചില ആൾക്കാർ. അതിൻ്റെ അകത്ത് ചിലത് കുമ്പളങ്ങയായിരിക്കും. ഈ ഇത് ഒന്ന് കുമ്പളങ്ങയും ഇങ്ങനെ പരിപ്പ് ഇട്ടിട്ട് അത് മൂന്നും നാലും പായസമില്ല. അങ്ങനെയുള്ള സദ്യക്കാണ് ഉണ്ടാവുക. ഇതാ ഇങ്ങനെ വണ്ണത്തിൽ ഇങ്ങനെ ഇങ്ങനെ മുറിച്ചിടും.
പംകിൻ. വേദന പറയും. വേദനയിലെ പംകിൻ.
എന്നത്?
ഇതന്നെ.
എന്നാ ഇതിന്റെ പംകിനാ?
ഇതിന്റെ ഇംഗ്ലീഷ് പേര്? പംകിൻ.
ഇത് വെള്ളം പോലെ അരി, ആ അരി മാത്രം. തേങ്ങ ഒതുക്കിയിട്ടുണ്ട്. തേങ്ങ, തേങ്ങ ഒറ്റയടിക്ക് തിരിക്കുകയോ കൊണ്ട് തേങ്ങ, അത് വേണ്ടുന്ന തേങ്ങ ഇട്ടിട്ട് നല്ല ഇത് നല്ലോണം ഇതുപോലെ ഒരിക്കൽ തിരിക്കുമ്പോൾ അതിൻ്റെ പാലും വരും.
കുമ്പളങ്ങ, വെള്ളം.
പതക്കുമ്പോഴത്തേക്കെല്ലാം തന്നെ അത് പോവും കേട്ടാ.
നമ്മൾ ആ അരി അരച്ചത് അതൊന്ന് പതച്ച് വരുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് കുമ്പളങ്ങ ഇടണം കേട്ടോ. ഞാൻ ആ കുമ്പളങ്ങ ഇടുന്ന വീഡിയോ എടുക്കാൻ വിട്ടുപോയേ.
തേങ്ങ വെച്ചോളാം. ഫോണിന് വെക്കണം. കുറച്ച്. മധുരം നോക്കിയിട്ട് വേണ്ടുന്ന പോലെ ഇട്ടു.
പറക്കല്ലേ?
പറിച്ചിട്ട് കടലപ്പരിപ്പ് ഇടണ്ടേ? നല്ലോണം പറിച്ച് കുമ്പളങ്ങയെല്ലാം വെന്ത് കേട്ടാ. ആ പതക്കുന്ന അരിയിലിട്ടാൽ തന്നെ വേഗം വെന്തോളൂ. ഇതെല്ലാം കൂടി ഒപ്പരം അങ്ങ് പറിച്ചാൽ മതി. കുറഞ്ഞ. കുമ്പളങ്ങ പായസം. അതിൽ കീച്ച് വെച്ചിട്ടാകുമ്പം ലേശം പിന്നെ മിൽക്ക് മേഡ് വെച്ച് വേണ്ടിക്കൽ അല്ല, പശു നെയ്യും മിൽക്ക് മേഡും കുറച്ച് ഉറ്റിച്ചോ. ഉറ്റിക്കാം. കീച്ച് വെച്ചിട്ടാകുമ്പോൾ മതി. അതൊരു ഉപ്പെല്ലാം നോക്കിയിട്ട് കീച്ച് വെക്കുക. അണ്ടിപ്പരിപ്പൊന്നും ഇതിന് വേണമെന്നില്ല, ഇതിനെല്ലാം ഉണ്ടല്ലോ. ഇതെല്ലാം ഇത് കുമ്പളങ്ങയെല്ലാം ഇല്ലോണ്ട് ലേശം പശു നെയ്യ് ഉറ്റിച്ചാൽ നമുക്ക് വീട്ടിലില്ല വരിക്കന്നല്ല, പുറമേ നേരം. ഇതിൻ്റെ അകത്ത് കുറച്ച് പശു നെയ്യ് ഉറ്റിച്ചിട്ട് നല്ല ടേസ്റ്റാവും. കുറച്ച് മിൽക്ക് മേഡും.
കീച്ച് വെച്ചിട്ടാ നോക്കിയത്.
കീച്ച് ആ ഇത് അത് മധുരം അത് നിറഞ്ഞു പോയിന്, അതാണല്ലേ വലിയ അതൊന്നും സാരമില്ല. ഇതിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അരി അരിഞ്ഞു പോറ് തേങ്ങയും രണ്ടും ഒരുവർക്ക് പൊട്ടുകയേ വേണ്ടു. എന്നാൽ തന്നെ പായസം ടേസ്റ്റായി കേട്ടോ. ഇതാ. പോരാ. ഇനി ലേശം തണിയുമ്പോൾ ഇളം ചൂടോടെ കുടിച്ചാൽ നല്ല രസമുണ്ടാവും.